ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും വിൻമരിയുടെ ഒരു പുതിയ വീഡിയോയിലേക്കും കൂടെ സ്വാഗതം. ഇന്ന് നമ്മൾ vardhman ബ്രാൻഡിൽ വരുന്ന ഏറ്റവും പുതിയ കളക്ഷൻസാണ് കാണിക്കുന്നത്. 2.90-ൻ്റെ കളക്ഷൻസും അതുപോലെ തന്നെ 3.20-ൻ്റെ കളക്ഷൻസും നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാ ഡിസൈൻസും സ്കിപ്പ് ചെയ്യാതെ കാണാനായിട്ട് ശ്രമിക്കുമല്ലോ അല്ലേ. അപ്പം ആദ്യത്തെ ഡിസൈൻസ് എന്ന് പറയുന്നത് മിക്സ് ആൻഡ് മാച്ച് ആണ് കാണിക്കുന്നത്. നല്ലൊരു ഫ്ലോറൽ പ്രിൻ്റാണ് വന്നിട്ടുള്ളത്. ബേസ് കളറ് നേവി ബ്ലൂ ആണ്. അതിൽ നല്ല ഫ്ലോറൽ പ്രിൻ്റായിട്ടാണ് വന്നിട്ടുള്ളത്. കുഞ്ഞ് ഫ്ലോറൽ പ്രിൻ്റാണ്, നല്ല ഭംഗിയാണ് കാണാനായിട്ട്. അപ്പോൾ കുറച്ചും കൂടെ ഡാർക്കായിരിക്കും കളറ്. ഇതൊരു വീഡിയോയിൽ അത്ര ഡാർക്കായിട്ട് വരുന്നില്ല. നല്ല ഡാർക്ക് നേവി ബ്ലൂ ആണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഫ്ലോറൽ പ്രിൻറ്റിൻ്റെ കളറാണ് പെയറായിട്ട് വന്നിട്ടുള്ളത്. ഇത് winmariya, വയനാട് ജില്ലയിലാണ് നമ്മുടെ ഷോപ്പ്. പുൽപ്പള്ളിക്കടുത്ത് വേലിയമ്പം എന്ന് പറയുന്ന സ്ഥലമാണ് പ്രോപ്പർ പ്ലേസ് വരുന്നത്. അപ്പം നേരിട്ട് വരുന്നവർ വിളിച്ചിട്ട് വരാനായിട്ട് ശ്രദ്ധിക്കുക. സൺഡേ നമ്മൾ അവധിയാണ്, ലീവാണ്. പിന്നെ പറയാനുള്ളത്, ആദ്യമായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനലോ വീഡിയോയോ കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. കാരണം നമ്മൾ ഏറ്റവും നല്ല കളക്ഷൻസ് 2 ദിവസം കൂടുമ്പോൾ വീഡിയോയായിട്ട് യൂട്യൂബിലാണ് അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ പെട്ടെന്ന് കാണുവാനും നല്ല നല്ല ഐറ്റംസ് പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്യുവാനും നമുക്ക് കഴിയണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അതേപോലെ ഓളെന്ന ഓപ്ഷൻ കൂടി എനേബിൾ ചെയ്തിടാൻ മറക്കരുത്. നെക്സ്റ്റ് വന്നിട്ടുള്ള ഡിസൈൻ ഇതുപോലെയാണ്. നല്ലൊരു ajrakh ഡിസൈനാണ് വന്നിട്ടുള്ളത്. അടിപൊളി ഡിസൈനാണ് കേട്ടോ. ഇതേപോലെ നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. നല്ല ഡാർക്ക് കളർ ചാർട്ടുമാണ്. വിരിച്ചിട്ട കളറ് ഡാർക്ക് ഗ്രീൻ ആണ് കേട്ടോ. ഡാർക്ക് ഗ്രീന്, നേവി ബ്ലൂ, അങ്ങനെ 5 കളറുകളാണ് വന്നിട്ടുള്ളത്. ഇതുപോലെയാണ്. കോഫി ബ്രൗൺ വന്നിട്ടുണ്ട്, നേവി ബ്ലൂ വന്നിട്ടുണ്ട്, മെറൂൺ വന്നിട്ടുണ്ട്, ഗ്രീനും ഒരു പിന്നെ അതുപോലെ തന്നെ ഒരു എന്താ പറയുക ചെറുപയറ് പച്ച കളറിൻ്റെ ഡാർക്ക് കളറും കൂടെ വന്നിട്ടുണ്ട്. ഇതൊരു ബാട്ടിക്ക് പോലെ തോന്നുന്ന ഒരു ഡിസൈനാണ്. എപ്പോഴും സാധാരണ പെട്ടെന്ന് തന്നെ സ്റ്റോക്ക് ഔട്ട് ആകുന്ന എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു പാറ്റേൺ ആണിത്. സിംഗിൾ ഡിസൈൻസ് ആണ്. മിക്സ് ആൻഡ് മാച്ച് മാത്രമാണ് നിങ്ങൾ പെയറായിട്ട് എടുക്കേണ്ടത്. നമ്മൾ ഹോൾസെയിൽ റേറ്റ് ആണ് സ്ക്രീനിൽ കാണിച്ചിരിക്കുന്നത്. 153 രൂപ എന്നുള്ളത് GST അടക്കമുള്ള റേറ്റാണ്. പ്ലസ് ഷിപ്പിംഗ് ചാർജ് വരുന്നുണ്ട്. കൊറിയറായിട്ടും പോസ്റ്റിലായിട്ടും ആലപ്പി പാർസൽ സർവീസ് വഴിയൊക്കെയാണ് നമ്മൾ അയക്കുക. 50 പീസോ അതിന് മുകളിലുള്ളതാണ്. ബൾക്ക് ഓർഡേഴ്സാണ് നമ്മൾ ആലപ്പി വഴി അയക്കാറുള്ളത്. ആലപ്പി സർവീസും അതുപോലെ KRS വഴിയൊക്കെ അയക്കുന്നുണ്ട്. പിന്നെ അതായത് നമ്മളിവിടെ ഹോൾഡ് ചെയ്ത് വെക്കുന്ന ഐറ്റംസ് എന്ന് പറയുന്നത് 100 പീസിന് അതിന് മുകളിലേക്ക് എടുക്കുന്ന ബൾക്കായിട്ട് എടുക്കുന്ന ഓർഡേഴ്സിൻ്റെതാണ്. ഓരോ വീഡിയോയിൽ നിന്നും 20ഓ 30ഓ പീസൊക്കെ എടുത്ത് മാറ്റി നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്ത് സാധാരണ വെക്കാറ്. അല്ലാതെ 10 പീസ് എടുക്കേണ്ടതിന് 2ഓ 3ഓ പീസ് മാറ്റി വെക്കൂ, അതിൻ്റെ പേയ്മെൻറ്റ് ചെയ്യാമെന്ന് പറയുന്ന കസ്റ്റമേഴ്സ് ഉണ്ട്. അപ്പോൾ ദയവായിട്ട് നമ്മൾ അങ്ങനെ ചെയ്യില്ല. നമ്മൾ ബൾക്കായിട്ട് എടുക്കുന്നവർക്ക് മാത്രമേ ചെയ്യുള്ളൂ. 10ഓ 20ഓ പീസോ 30ഓ പീസൊക്കെ എടുക്കാനുള്ള അടിപൊളി സെലക്ഷൻസ് നമുക്കുണ്ട്. ഇന്നത്തെ വീഡിയോയിലുള്ളത് കൂടാതെ കാറ്റലോഗിലും നമുക്ക് ഇഷ്ടംപോലെ കളക്ഷൻസ് ഉണ്ട്. അപ്പോൾ അതിൽ നിന്നൊക്കെ നിങ്ങൾക്ക് ഒരു 10ഓ 20ഓ 30ഓ പീസ് എടുക്കാൻ യാതൊരു ബുദ്ധിമുട്ടുമില്ല. അപ്പോൾ അങ്ങനെ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ.
ഇതും നല്ലൊരു ഡാർക്ക് ഗ്രീനാണ്, ബോട്ടിൽ ഗ്രീൻ്റെ ഡാർക്ക് കളറാണ് വന്നിട്ടുള്ളത്. ഒരു അടിപൊളി ലീഫ് ഫ്ലോറൽ പ്രിൻ്റാണ് അതിലും വന്നിട്ടുള്ളത്. ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നതൊക്കെ 290-ൻ്റെ കളക്ഷനാണ് കേട്ടോ. അതുപോലെ നമുക്ക് 320-ൻ്റേതിൽ കുറച്ച് ajrakh കളക്ഷനുണ്ട്, കാറ്റലോഗിലാണ് അപ്ഡേറ്റ് ആക്കിയിട്ടുള്ളത്. അതുപോലെ 290-ലും അവൈലബിൾ ആയിട്ടുള്ള ajrakh ഡിസൈൻസും മെറ്റീരിയൽസും കാറ്റലോഗിൽ അപ്ഡേറ്റഡ് ആണ്. പിന്നെ റെഡിമെയ്ഡ് നൈറ്റുകൾ വന്നിട്ടുണ്ട്. അതുപോലെ റണ്ണിങ് മെറ്റീരിയൽസ് അവൈലബിൾ ആണ്. ബ്ലൗസ് പീസിനോ കുർത്തിക്കോ ഫ്രോക്ക് നൈറ്റീസിനോ ഫ്രോക്കുകളൊക്കെ അടിക്കാൻ പറ്റിയ അടിപൊളി റണ്ണിങ് മെറ്റീരിയൽ, അതായത് ബോട്ടവും ടോപ്പും സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്നതൊക്കെ നമ്മൾ കാറ്റലോഗിലേക്ക് അപ്ഡേറ്റ് ആക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കാറ്റലോഗിൽ നമുക്ക് എന്തൊക്കെയാണോ ഇവിടെ അവൈലബിൾ ആയിട്ടുള്ളത് അതെല്ലാം കാറ്റലോഗിലുണ്ടാവും. അപ്പോൾ തീർച്ചയായിട്ടും കാറ്റലോഗും കൂടെ ചെക്ക് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. എപ്പോഴും എപ്പോഴും പുതിയ കാറ്റലോഗില്ല, നമുക്കൊരൊറ്റ ലിങ്ക് മാത്രമേ ഉള്ളൂ. ഇനി കാണിച്ചുകൊണ്ടിരിക്കുന്നത് 320-ൻ്റെ കളക്ഷനാണ് കേട്ടോ. 169 രൂപ ഹോൾസെയിൽ റേറ്റാണ്. റീറ്റെയിൽ എടുക്കുമ്പോൾ 2 പീസെങ്കിലും മിനിമം എടുക്കണം. റേറ്റ് വ്യത്യാസം ഉണ്ടാകും കേട്ടോ. റീറ്റെയിൽ 169 എന്നുള്ളത് 185 ആയിരിക്കും റേറ്റ് വരുന്നത്. അതേപോലെ 290-ൻ്റെ കളക്ഷന് 168 രൂപയായിരിക്കും വരുന്നത് കേട്ടോ. ഇതൊക്കെ നല്ല മിക്സ് ആൻഡ് മാച്ച് ആണ് 320-ൽ വന്നിട്ടുള്ളത്. ചെറിയ ഫ്ലോറൽ പ്രിൻ്റാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ടൈപ്പിലുള്ളതാണ്. 320 കൊണ്ട് നമുക്ക് പിന്നെ എന്താ പറയുക, 3/4 ഹാൻഡ് വേണ്ടവർക്കും ഒക്കെ കട്ടിങ് ഇല്ലാതെ തന്നെ നൈറ്റുകൾ സ്റ്റിച്ച് ചെയ്യാം. ഒരുപാട് പൊക്കമുള്ളവർക്ക് 320-ൻ്റെ കളക്ഷൻ ആവശ്യമാണ്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഇതെല്ലാം ഇനി കാണിക്കുന്നതെല്ലാം 320 കേട്ടോ. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ഡൗട്ടും കാര്യങ്ങളും ഉണ്ടെങ്കിൽ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യുക. അതുപോലെ തന്നെ വിലപ്പെട്ട കമൻറ്റുകൾ പ്രതീക്ഷിക്കുന്നു. നിങ്ങളുടെ കമൻറ്റുകളും അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. പിന്നെ കഴിഞ്ഞ കമൻറ്റിലൊക്കെ chungidi സ്റ്റോൺ വാഷൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഒക്കെ വരുന്നുണ്ട്. പിന്നെ വിഷമിക്കണ്ട, എല്ലാ കമൻറ്റിലും chungidi സ്റ്റോൺ വാഷൊക്കെ ചോദിക്കുന്നുണ്ട്, അതൊക്കെ ഉടനെ എത്തും. അപ്പം നിങ്ങളുടെ കമൻറ്റുകളിലൂടെയാണ് നിങ്ങളുടെ അഭിപ്രായങ്ങളും അറിയുന്നത്. അതുപോലെ വാട്സപ്പിൽ ഒരുപാട് പേര് അഭിപ്രായങ്ങൾ പറയാറുണ്ട്. എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽസും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഉണ്ട്. അതും വേണമെങ്കിൽ എന്തെങ്കിലും കൂടുതലായിട്ട് വിൻമരിയെക്കുറിച്ച് അറിയണമെങ്കിൽ നോക്കാവുന്നതാണ്. നിങ്ങൾക്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സും കൂടെ ചെക്ക് ചെയ്താൽ മതി കേട്ടോ. പിന്നെ വരുന്നവർ വിളിച്ചിട്ട് വരാനായിട്ട് ശ്രദ്ധിക്കുക. വാട്സപ്പ് കോളുകൾ നമ്മൾ പലപ്പോഴും എടുക്കാറില്ല, കാരണം ഓർഡർ എടുത്തുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് വോയിസ് ഇടുന്ന സമയത്തൊക്കെ നിങ്ങൾ കോൾ ചെയ്യുമ്പോൾ നമുക്കത് കംപ്ലീറ്റ് ആക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് അങ്ങനെ ഒരു ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ കോൾ എടുക്കാതിരിക്കുമ്പോൾ നിങ്ങൾ ഒന്നും വിചാരിക്കരുത്, മെസ്സേജ് ഇട്ട് വെച്ചാൽ മതി, തീർച്ചയായിട്ടും റിപ്ലൈ കിട്ടും. അതുപോലെ രാത്രിക്കൊക്കെ മെസ്സേജ് ഇട്ടാൽ നമ്മൾ ഷോപ്പ് ക്ലോസ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനുള്ള റിപ്ലൈ പിറ്റേ ദിവസമായിരിക്കും കിട്ടുക. അപ്പോൾ റിപ്ലൈ കിട്ടാതിരിക്കുന്നു എന്ന് വിചാരിച്ച് വിഷമിക്കേണ്ട. ഇതും മിക്സ് ആൻഡ് മാച്ച് ആണ്, കാണുമ്പോൾ തന്നെ അറിയാം, നല്ല കളർ ചാർട്ടാണ്. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Thank.